പുതിയ പുതിയ രുചികളും പുതിയ പുതിയ പരീക്ഷണങ്ങളും ഫുഡ് ഐറ്റംസിൽ നമ്മൾ പൊതുവേ കണ്ടുവരുന്നൊരു കാര്യമാണ്. പക്ഷേ അതെപ്പോഴും ചെയ്യുമ്പോൾ ഒരു കാര്യമുണ്ട്, അത് പല ചേരുവകളും വിരുദ്ധങ്ങളായിട്ട് വരുന്നുണ്ട്. അപ്പം നമ്മൾ ഇന്നത്തെ കാലത്ത് അതൊന്നും ശ്രദ്ധിക്കാറില്ല. ഏറ്റവും പുതിയ സാധനം കൈ കിട്ടുന്ന എന്ത് വെച്ചും നമ്മൾ എന്തും ചെയ്യാമെന്നുള്ളൊരവസ്ഥയിലാണ്. അതിലേറ്റവും വിരുദ്ധങ്ങളായിട്ടുള്ള കാര്യങ്ങൾ വെച്ച് ചെയ്യുമ്പം അതിന് കൂടുതൽ ഒരു കാഴ്ചക്കാരുണ്ടാകും എന്ന്, അതുപോലെ അത് ഫോളോ ചെയ്യുന്നവരും ഉണ്ടാകും എന്നുള്ളതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അതുകൊണ്ട് തന്നെ പറയട്ടെ, ഫുഡ് ഐറ്റംസൊക്കെ ഉണ്ടാക്കുമ്പോൾ മറ്റുള്ള കാര്യങ്ങൾ പോലെയല്ല, എപ്പോഴും കഴിയുന്നതും പണ്ട് മുതലേ ചെയ്ത് വന്ന കാര്യങ്ങൾ അത് കൂടുതലും നല്ലത് തന്നെയായിരിക്കും. അതെല്ലാം മാറ്റി വെച്ചിട്ടാണ് നമ്മൾ പുതിയ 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 പരീക്ഷണങ്ങൾ നടത്തുന്നത്. ആ പരീക്ഷണങ്ങൾ നടത്തുമ്പോൾ എപ്പോഴും വിരുദ്ധങ്ങളായിട്ടുള്ള ആഹാരങ്ങൾ ചേർന്നിട്ടായിരിക്കും അത് മിക്കവാറും ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു പായസമാണെങ്കിൽ തന്നെയും കൂൺ പായസം എന്ന് വെച്ച് കഴിയുമ്പം നമ്മൾ നോക്കുമ്പം നല്ല ടേസ്റ്റാണ് കൂണ്. അപ്പോൾ അന്ന് വെച്ചത് പായസം ഉണ്ടാക്കാം. നമ്മളിങ്ങനെ കണ്ടു, യൂട്യൂബിൽ കൂൺ പായസം ഉണ്ടാക്കുന്നത് കണ്ടു, വളരെയധികം ഇഷ്ടപ്പെട്ടു. നമ്മളെന്നാൽ നോക്കിയേക്കാമെന്നോർത്ത് നോക്കി, അതിനകത്ത് പശുവിൻ പാൽ ചേർത്ത് പായസം ഉണ്ടാക്കി. പക്ഷേ 2 ദിവസം കിടന്ന കിടപ്പിൽ കിടക്കേണ്ട ഒരവസ്ഥ വന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ പറയട്ടെ, ഇത് ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്കിത് മനസ്സിലായത് മഷ്റൂമും പശുവിൻ പാലും രണ്ടും വിരുദ്ധങ്ങളായിട്ടുള്ള ഒന്നാണ്. ഇത് രണ്ടും കൂടെ ചേർന്ന് നമ്മുടെ വയറിൽ ചെന്നിട്ടുണ്ടെങ്കിൽ അത് വയറിന് പ്രശ്നം തീർച്ചയായിട്ടും ഉണ്ടാക്കും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ പറ്റിയത്. എന്തായാലും ഞാൻ ഇതുപോലെ തന്നെ ഒരു വീഡിയോ എടുത്തു, പശുവും പാലും മഷ്റൂമും ചേർത്തിട്ട് ഉണ്ടാക്കിയൊരു വീഡിയോ എടുത്തു. പക്ഷേ ഞാൻ വീട്ടിലുള്ളവർക്കൊന്നും കൊടുത്തില്ല. എന്തായാലും ഞാനൊന്ന് കുടിച്ചു നോക്കാമെന്നോർത്ത് ഞാൻ കുടിച്ചു. ഒരു അര ഗ്ലാസ് കുടിച്ചു. കുടിച്ച് ഒരു അരമുക്കാൽ മണിക്കൂറിന് ശേഷമാണ് എനിക്ക് പ്രശ്നമായത്. അപ്പം ഛർദ്ദിക്കാൻ വരികയും പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടായി. എന്തായാലും 1-2 ദിവസത്തേക്ക് ഒരാഹാരവും കഴിക്കാൻ എനിക്ക് പറ്റിയില്ല. കിടന്ന കിടപ്പിൽ കിടക്കേണ്ടി വന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എന്നാൽ പശുവിൻ പാലിന് പകരം തേങ്ങാപ്പാലാണെങ്കിൽ പ്രശ്നമില്ല എന്നുള്ളതാണ് മനസ്സിലായത്. അതുകൊണ്ട് പാലെന്തായാലും രണ്ടും രണ്ടാണ്, ഓരോന്നിനും ഓരോ കോമ്പിനേഷനുണ്ട്. ആ കോമ്പിനേഷൻ തെറ്റിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആകെ ചിലപ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് പോലും അറിയത്തില്ല. ആ അവസ്ഥയിൽ നമ്മൾ എത്തും എന്നുള്ളത് എൻ്റെ അനുഭവം കൊണ്ട് പറഞ്ഞതാണ്. തീർച്ചയായിട്ടും ആർക്കും ഇങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാവരുത്. അത് കാരണം മാത്രമാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. എന്ത് കണ്ടാലും നമ്മളതങ്ങ് വിശ്വസിച്ച് അതുപോലെ ഇടരുത്. ആർക്ക് വേണേലും എന്ത് വേണേലും യൂട്യൂബിലിടാം. പക്ഷേ അത് ഒന്ന് അല്പം ഒന്ന് മനസ്സിരുത്തി ആലോചിച്ചതിന് ശേഷം മാത്രമേ നമ്മളത് ഉണ്ടാക്കുക കഴിക്കുകയൊക്കെ ചെയ്യാവുള്ളൂ. നല്ല ടേസ്റ്റാണെന്നോർത്ത് ചിലപ്പം കോമ്പിനേഷൻ വളരെ മോശമായിരിക്കും. ഇപ്പോൾ ഈ പായസത്തിന് നല്ല ടേസ്റ്റായിരുന്നു, പക്ഷേ കോമ്പിനേഷൻ വിരുദ്ധമായതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്.